Hello, Grape Mediasലേക്ക് സ്വാഗതം. തിയേറ്ററുകളുടെ എണ്ണം കുത്തനെ കൂട്ടിയിരിക്കുകയാണ് ലോക എന്ന ചിത്രത്തിന്. ഇന്നലെ വരെ 250 തിയേറ്ററുകൾ ഓടിയിരുന്ന ഈ ഒരു ചിത്രം ഇന്ന് 325ഓളം തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണമെന്ന് ഇടയിലൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ 60,000 സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുന്നതാണ്. തിയേറ്ററിൻ്റെ കളക്ഷനും അതേപോലെ തന്നെ തിയേറ്ററിൻ്റെ എണ്ണവും അതിഗംഭീരമായി കൂട്ടുകയാണ്. ലോക എല്ലാ തരത്തിലും ഹെവി പോസിറ്റീവ് അടിച്ച് തന്നെയാണ് നിൽക്കുന്നത്. എറണാകുളം നോക്കുകയാണെങ്കിൽ നമുക്ക് റെഡ് അലേർട്ട് എന്ന് തന്നെയാണ്. ഇവിടെ ടിക്കറ്റ് കിട്ടാനില്ലാത്ത ഒരവസ്ഥ തന്നെയാണ്. ഇന്ന് ശനിയാഴ്ച ദിവസത്തെ ടിക്കറ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ വെറുതെ ബുക്ക് my show എടുത്ത് നോക്കുക. അതിൻ്റെ ഒരു സ്ക്രീൻ ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. എങ്ങും, അതായത് ഇതിൽ കാണുന്ന മൊത്തം ഷോകളിൽ നൈറ്റ് 11:58-ന് പുതിയതായിട്ട് പെരുമ്പാവൂരിൽ ആഡ് ചെയ്തിരിക്കുന്ന 2 ഷോകൾക്ക് മാത്രമാണ് ടിക്കറ്റ് കിട്ടാനുള്ളത് ഉള്ളത് എന്ന് പറയാനുള്ളത്. ബാക്കി എല്ലാ ഷോകളും റെഡ് അലേർട്ടിൽ തന്നെയാണ്. പല സ്ഥലങ്ങളും ഹൗസ്ഫുള്ളാണ്. ഷേണായിസിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഏകദേശം 9ഓളം ഷോകൾ കാണാൻ കഴിയുന്നു. 9ഉം ഫുള്ളാണ്. ഫോറം മാൾ കൊച്ചിയിൽ നമുക്ക് ഏകദേശം 7 ഷോ ഉണ്ട്, 7ഉം ഫുള്ളാണ്. സെൻട്രൽ സ്ക്വയർ കൊച്ചിയിൽ നമുക്ക് ഏകദേശം 12, 13ഓളം ഷോ, 14ഓളം ഷോകളുണ്ട്, 14ഉം ഫുള്ളാണ്. PVR ലുലുവിൽ നമുക്ക് 6 ഷോ ഉണ്ട്, അതിനകത്തിൽ 4ഉം ഹൗസ്ഫുള്ളായി. ഇനി രാത്രി 11 മണിയുടെ ഷോകളാണ് ഓൾമോസ്റ്റ് ഫുള്ളിൽ നിൽക്കുന്നത് എന്ന് പറയാം. ഇനിയും VIP central square mall കൊച്ചിയിലുള്ള ഷോ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് 8 ഷോ ഉണ്ട്, 8ഉം ഫുള്ളാണ്. അതെ, വനിതാ വിനീതയിൽ നോക്കുകയാണെങ്കിൽ 4 ഷോകളാണ്, 4ഉം ഫുള്ള് തന്നെയാണ്. PVR Oberon മാളിലെ 4 ഷോകളും ഫുള്ളാണ്. സവിത സിനിമയിൽ 4 എണ്ണം ഫുള്ളാണ്. ന്യൂ സെൻട്രൽ തിയേറ്ററിലെ എല്ലാ ഷോകളും, അതായത് 4 ഷോയാണ് ഇനിയും കാണിക്കുന്നത്, 4ഉം ഫുള്ള് തന്നെയാണ്. അങ്കമാലിയിലും ഈ കൊച്ചിയിലും പത്മ സിനിമാസിലും എല്ലാം സമാനമായ രീതിയിൽ തന്നെയാണ്, എങ്ങും ടിക്കറ്റ് ഇല്ല എന്നുള്ളതാണ് എല്ലാ ഷോകൾക്കും കാണാൻ കഴിയുന്നത്. സെൻട്രൽ ടാക്കീസ് തൃപ്പൂണിത്തുറയിൽ 2 ഷോയാണ് കാണിച്ചിരിക്കുന്നത്, അത് രണ്ടും ഫുള്ള് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ശ്രീധറിൽ 4ഓളം ഷോകളുണ്ട്, 4ഉം ഫുള്ളാണ്. പെരുമ്പാവൂരിൽ മാത്രമാണ് നമുക്ക് ഏകദേശം 2 ഷോകൾക്ക് ടിക്കറ്റ് ഉള്ളത്. ബാക്കി എല്ലാ ഷോകളും ഏകദേശം 8 ഷോകളുള്ളിടത്ത് രണ്ടെണ്ണം മാത്രം. ബാക്കി ഇനിയുള്ള വായിക്കുന്ന സ്ഥലങ്ങളെല്ലാം ആലുവ, ഞാറയ്ക്കൽ, അത് പറവൂർ, വരാപ്പുഴ തുടങ്ങിയ സ്ഥലങ്ങളെല്ലാം എല്ലാ ഷോകളും ഫുള്ള് തന്നെയാണ്. അങ്കമാലി നമുക്ക് മൂക്കന്നൂരിൽ നോക്കിക്കഴിഞ്ഞാൽ 4 ഷോയുണ്ട്, 4ഉം ഫുള്ളാണ്. കരിയാട്, പിന്നീട് നമുക്ക് ചെറായി, ന്യൂക്ലിയസ് മാൾ, ഇവിടെയെല്ലാം ഹൗസ്ഫുൾ തന്നെയാണ് വന്നിരിക്കുന്നത്. 4 സ്റ്റാർ അങ്കമാലി ഫുള്ളാണ്. അതേപോലെ തന്നെ സംഗീത സിനിമാസ് അവിടെയും ഫുള്ളായിട്ട് തന്നെയാണ് കാണുന്നത്. അതായത് ഈ ഒരു ശനിയാഴ്ച ലോകയ്ക്ക് ടിക്കറ്റ് കൊച്ചിയിൽ കിട്ടാനില്ലാത്ത അവസ്ഥ തന്നെയാണ്. തിയേറ്ററുകൾ കൂട്ടിയിട്ടും കാര്യമില്ല എന്നുള്ളൊരവസ്ഥ. അതായത് എക്സ്ട്രാ ഷോസിൻ്റെ അയ്യര് കളി എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇതുവരെ 130ഓളം ഷോകളാണ് ആദ്യ ദിനം ചാർട്ട് ചെയ്തെങ്കിൽ രണ്ടാം ദിവസവും 130-ന് മുകളിലുണ്ട് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതിൻ്റെ എക്സാക്റ്റ് കണക്കുകൾ ഇന്ന് വൈകുന്നേരത്തോടെ വരും. പീക്ക് ലെവലിലുള്ള പെർഫോമൻസാണ് നമുക്ക് സിനിമയ്ക്ക് കാണാൻ കഴിയുന്നത്. ഇതിനോടൊക്കെ തന്നെ ഉച്ചവരെ സിനിമ 1 കോടിക്ക് മുകളിലേക്കുള്ള ട്രാക്ഡ് കളക്ഷൻസ് തന്നെ എത്തിയതായിട്ടാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതും 65% ഒക്യുപ്പൻസിയിൽ. ലോകയ്ക്ക് എങ്ങും ടിക്കറ്റ് കിട്ടാനില്ല എന്നുള്ളതാണ്. ഓണം വിന്നർ ലോക തന്നെ.